Hi friends, welcome back to my channel. നിങ്ങളും ഒരു ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് റണ്ണേഴ്സ് ഫോളോ ചെയ്യേണ്ട ഇമ്പോർട്ടന്റ് ഡയറ്റ് പ്ലാനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോ മൂന്ന് പാർട്ടായിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ബ്രേക്ക്ഫാസ്റ്റ് റൂട്ടീൻ, പിന്നെ ലഞ്ച് റൂട്ടീൻ, അതുപോലെ തന്നെ ഡിന്നർ റൂട്ടീൻ. ഇതേ രീതിയിലായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് 2024-ലെ DIET PLAN എന്നും പറഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് വരുന്ന ഓരോ വീഡിയോസും നിങ്ങൾ കാണുക. ഈ മൂന്ന് വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ലൊക്കേഷൻ എൻ്റെ അക്കാഡമിയിലെ ഹോസ്റ്റൽ ലൊക്കേഷൻ ആണ്. എൻ്റെ അക്കാഡമിയിലെ കുട്ടികൾ ഫോളോ ചെയ്യുന്ന ഡയറ്റ് പ്ലാനും ഇതിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ പേഴ്സണലായിട്ട് ഫോളോ ചെയ്തിട്ടുള്ള DIET PLAN ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്ത്യൻ ആർമിയിൽ ഞാൻ എക്സ്ട്രാ ഫോളോ ചെയ്തിട്ടുള്ള DIET PLAN ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ അക്കാഡമിയിലെ കുട്ടികളും ഞാനും ഫോളോ ചെയ്യുന്ന സപ്ലിമെന്റ്സിന്റെ ഡീറ്റെയിലും ഇതിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ മൂന്ന് വീഡിയോസും ഡെഫിനറ്റ്ലി കണ്ടിരിക്കണം. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ കിട്ടുന്നതായിരിക്കും. നിങ്ങളും ഒരു ഡിഫൻസ് ജോബിന്റെ ഫിസിക്കലിനെ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ Running Stamina improve ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പീഡും ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ ഏതൊരു ഡിഫൻസ് ജോബ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിലെല്ലാം തന്നെ ഫിസിക്കൽ ഈവന്റ് ഉണ്ട്. ആ ഫിസിക്കൽ ഈവന്റിനകത്ത് നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വർക്കൗട്ട് പ്ലാനും അതുപോലെ നല്ല രീതിയിൽ നമ്മൾ ഡയറ്റും മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി ഞാൻ പറയുന്ന ഈ ഒരു DIET PLAN നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക ഫോർ മോർ സച്ച് വീഡിയോസ്. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക കുട്ടികളെ. നമ്മുടെ കേരളത്തിലെ കൂടുതലും കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്ക് അവരുടെ ഡയറ്റിലാണ്. അതുകൊണ്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന DIET PLAN ആയിരിക്കും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. So sit back, relax, enjoy the video. വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാനൊരു കാര്യം പറയാം. പ്രീ വർക്കൗട്ട് മീലിനെ കുറിച്ചിട്ടും പോസ്റ്റ് വർക്കൗട്ട് മീലിനെ കുറിച്ചിട്ടും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഓൺലി ബ്രേക്ക്ഫാസ്റ്റിന്റെയാണ്. ലഞ്ച് ആൻഡ് ഡിന്നറിന് സെപ്പറേറ്റ് വീഡിയോ വരുന്നതായിരിക്കും. ഏറ്റവും ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പ്രോപ്പറായിട്ട് എല്ലാ കാലറീസും മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും കൗണ്ട് ചെയ്ത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഇവിടുത്തെ കുട്ടികൾ എന്താണ് ഫോളോ ചെയ്യുന്നത്, നിങ്ങൾക്കും എന്താണ് ഫോളോ ചെയ്യാൻ പറ്റുന്നത് ഈസി ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ, അതാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു 3 to 4 ഡേയ്സിലെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് സൺഡേയിൽ ഇവിടുത്തെ കുട്ടികൾ ഫോളോ ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് എൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണാവുന്നതാണ് മുട്ട, പിന്നെ കടല, അതുപോലെ തന്നെ peanut butter, so then bread. Healthy Femi എന്നൊരു ആപ്പിനകത്ത് നിങ്ങൾ ഇത് ഇടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 2 എഗ് എന്ന് ആഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ അറിയാൻ പറ്റുന്നതാണ് 11.2 യാ 12 ഗ്രാം പ്രോട്ടീൻ രണ്ട് മുട്ടയിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ കാൻഡിഡേറ്റിനും കൊടുക്കുന്നത് രണ്ട് മുട്ടയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് 100 ഗ്രാം കടലയാണ്. ഈ കടല എന്ന് പറഞ്ഞാൽ ഇത് ബോയിൽഡ് ആണ്. അതിന് നമുക്ക് ഈ ഒരു കിച്ചൺ വെയിങ് സ്കെയിൽ മുഖേന ഈസി ആയിട്ട് മെഷർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് 100 ഗ്രാം ആണ് ഓരോ കാൻഡിഡേറ്റിനും നൽകുന്നത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഇവിടെ മെഷർ ചെയ്തെടുക്കുന്നതാണ്. ഇതിന് ആൾറെഡി ഒരു മെഷർമെന്റ് സൈസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കാം നമുക്ക് എത്ര ഗ്രാം ആയെന്ന്. 50. Next, and this is 100 gram.
100 ഗ്രാം കടല. പിന്നെ അതിനുശേഷം നെക്സ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇവിടെ ആഡ് ചെയ്യുന്നത് 25 ഗ്രാം പീനട്ട് ബട്ടർ ആണ്. 25 ഗ്രാം പീനട്ട് ബട്ടർ നിങ്ങൾക്ക് മെഷർ ചെയ്തെടുക്കാവുന്ന, ഇവിടെ ആൾറെഡി ഒരു കാൽക്കുലേഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇത് കണക്ക് ഒരു സ്കൂപ്പ് നമ്മൾ ആഡ് ചെയ്യണം. ഒരു സ്കൂപ്പ് അല്ല, ഒരു സ്പൂൺ. റെഡി? ഇത്രയും. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ 4 സ്ലൈസ് ബ്രെഡാണ്. അതുകൂടി നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. എന്താ അല്ലേ, കാൽക്കുലേറ്റ് ചെയ്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇപ്പോൾ 1 2 3 and 4, 121 gram aroundly. ഇത് തന്നെ ഒരു 300 കാലറീസിനടുത്ത് വരുന്നുണ്ട് ഈ ഒരു ബ്രെഡ് തന്നെ. ഇത്രയുമാണ് ഇവിടുത്തെ സൺഡേയിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന കുട്ടികളെ. അപ്പോൾ നിങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇവിടുത്തെ കുട്ടികൾ ഫോളോ ചെയ്യുന്നത്. അതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ എന്താണ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്, നിങ്ങൾക്ക് വാങ്ങാനും പറ്റുന്ന കാര്യങ്ങളാണ്. ബ്രെഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഇവിടുത്തെ വൺ ഡേയിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. അതായത് ഇത് നാളെ ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ അതിന്റെ പ്രോപ്പർ കാൽക്കുലേഷൻ പറയുന്നതായിരിക്കും. ഈവൻ നമ്മുടെ വീട്ടിൽ ഇഡലി ആണെന്നുണ്ടെങ്കിലും ദോശയാണെന്നുണ്ടെങ്കിലും അപ്പമാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ DIET PLAN നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ല രീതിയിൽ സഫീഷ്യന്റ് എമൗണ്ട് ഉള്ള ഇതിൽ നിന്ന് തന്നെ അറൗണ്ട്ലി ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു 11 to 12 gram protein കിട്ടുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് അറൗണ്ട്ലി ഒരു 9 to 10 gram protein കിട്ടുന്നുണ്ട്. അതിൽ നിന്നും അതുപോലെ തന്നെ പീനട്ട് ബട്ടറിൽ നിന്നും നമുക്ക് പ്രോട്ടീൻ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അറൗണ്ട്ലി തന്നെ ഇവിടെ തന്നെ നമുക്കൊരു 23 to 30 ഗ്രാമിനടുത്ത് നമുക്ക് പ്രോട്ടീൻ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ദോശ, പിന്നെ boiled egg, boiled chickpeas, പിന്നെ ഉള്ളിക്കറി. പിന്നെ ഇതിന്റെ കൗണ്ട് ഞാനൊന്ന് പറയാം. ഇവിടെ നൽകുന്നത് മാക്സിമം 5 ദോശയാണ്. ബട്ട് അത് എടുക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടാണ്. ചില കുട്ടികൾക്ക് 3 മതി, ചില കുട്ടികൾക്ക് 5 മതി. പിന്നെ വെയിറ്റ് കുറയ്ക്കേണ്ടവർ അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു DIET PLAN അനുസരിച്ച് അവരിത് കൗണ്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഇനി ഇതിന്റെ കാലറീസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എഗ്ഗിൽ നിന്ന് നമുക്ക് 11 to 12 gram protein കിട്ടുന്നതാണ്. ഇതാണ് പ്യൂർ പ്രോട്ടീൻ സോഴ്സ് എന്ന് പറയുന്നത്. ബാക്കി എല്ലാം കൂടെ നമ്മളൊന്ന് കൗണ്ട് ചെയ്യുമ്പോൾ അറൗണ്ട്ലി 25 to 30 gram protein നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കും ഇതേ രീതിയിൽ നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യാവുന്നതാണ് ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനായിട്ട്. ഇപ്പോൾ ഞാൻ വെറും 3 ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്. അതിനുശേഷം അതായത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ വീട്ടിൽ ഏതാണോ ഫുഡ് ഐറ്റം ഉണ്ടാക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഫുഡ് ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന ഒരു അപ്രോക്സിമേറ്റ് കാലറീസ് എന്ന് പറഞ്ഞാൽ അറൗണ്ട്ലി 450 മുതൽ 600 കാലറീസിനടുത്താണ്. പിന്നെ നമ്മളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മളൊരു ഡയറ്റിൽ പ്രോട്ടീൻ്റെ റിക്വയർമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാ മീലിലും പരമാവധി നിങ്ങൾ ട്രൈ ചെയ്യണം 22 യാ 25 യാ 30 ഗ്രാം പ്രോട്ടീൻ നിങ്ങൾ ഇൻടേക്ക് ചെയ്യാനായിട്ട് നോക്കണം. ചില സമയത്തൊന്നും പറ്റത്തില്ല, അത് എനിക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്കവിടെ വേരിയേഷനായിട്ട് വേറെ ഏതെങ്കിലും സോഴ്സസ് ആഡ് ചെയ്തിട്ട് ഒരു കുറച്ചെങ്കിലും പ്രോട്ടീൻ സോഴ്സസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം. നമ്മുടെ മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻ നമ്മൾ എഗ്ഗ് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ്, നമുക്ക് അറൗണ്ട്ലി ഒരു 25 to 30 gram protein കിട്ടി നമുക്ക്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കത്തെ ഓപ്ഷനിൽ നമുക്ക് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കേരളത്തിലൊക്കെ എല്ലാ വീട്ടിലും ഫിഷ് കാണുന്നതാണ്. അപ്പോൾ നമുക്കവിടെ ഫിഷ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അങ്ങോട്ട് വീഡിയോസ് വരുന്നതായിരിക്കും ലഞ്ച് ആൻഡ് ഡിന്നറിൻ്റെ ഫുഡ് ഓപ്ഷൻസ് എല്ലാം വെച്ചിട്ട്. ഈ വീഡിയോസ് എല്ലാം തന്നെ, അതായത് ഈ ഒരു DIET PLAN videos എല്ലാം തന്നെ നിങ്ങളുടെ മെയിൻ്റനൻസ് കാലറി അറൗണ്ട്ലി ഞാനൊന്ന് പ്ലാൻ ചെയ്യുന്നത് ഒരു 2200 അല്ലെങ്കിൽ ഒരു 2500-ന് എടുത്തിട്ടാണ്. ഇനി നെക്സ്റ്റ് വീഡിയോസ് ഞാൻ പറയുന്നതായിരിക്കും അത് നിങ്ങൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ നല്ലപോലെ റണ്ണിങ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൻ്റനൻസ് കാലറീസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണോ, അത് നിങ്ങളൊരു ഓവർ വെയിറ്റ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കാലറി ഡെഫിസിറ്റഡ് ഡയറ്റ് എടുത്തിട്ട് അവിടെ നിങ്ങൾ നല്ലപോലെ മെയിൻ്റനൻസ് കാലറീസ് കുറച്ചിട്ട്, അതായത് 100 കാലറീസ് കുറച്ച് കുറച്ച് നിങ്ങൾ നല്ലപോലെ DIET PLAN maintain ചെയ്ത് പ്രോട്ടീൻ്റെ റിക്വയർമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോസിലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, DIET PLAN എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആരുടെയും നിങ്ങൾ കോപ്പി ചെയ്യരുത്. കോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് ചിലപ്പം എല്ലാ ദിവസവും മെഷർ ചെയ്തിട്ടായിരിക്കും കഴിക്കുന്നത്. അതായത് 100 ഗ്രാം, 200 ഗ്രാം, 500 ഗ്രാം, അവൻ്റെ ഐഡിയിൽ 2 ദോശ 3 ദോശ അതേ രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങളും അതേ രീതിയിൽ കോപ്പി പേസ്റ്റ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ age, height, weight, genetic level, നിങ്ങളുടെ ട്രെയിനിങ് എക്സ്പീരിയൻസ് എന്നിവയ്ക്ക് അനുസരിച്ച് നിങ്ങളുടെ DIET PLAN different ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് ഞാൻ പറയാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഓപ്ഷനിൽ പറഞ്ഞ ഈ ഓരോ ഫുഡ് ഐറ്റവും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റിൽ ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ മെയിൻ്റനൻസ് കാലറി എത്രയാണ് അതിനെ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യണം. പല ഡിവിഷനായിട്ട് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യണം. അതായത് എത്ര മീലായിട്ടാണ് നിങ്ങൾ പെർ ഡേയിൽ നിങ്ങൾ നിങ്ങളുടെ ഫുഡ് ഇൻടേക്ക് ചെയ്യാൻ നോക്കുന്നതെന്ന് നോക്കണം. ചിലർ 3 മീലിലായിരിക്കും അവരുടെ ഒരു ദിവസത്തെ എല്ലാ മീലും ഇൻടേക്ക് ചെയ്യുന്നത്, ചിലർ 5ആയിട്ടായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യം പറഞ്ഞു തരാം. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഓപ്ഷൻ, ലഞ്ച് ഒരു ഓപ്ഷൻ, ഡിന്നർ ഒരു ഓപ്ഷൻ. അതിനുശേഷം പിന്നെ 2 മീൽ നിങ്ങൾക്ക് സ്നാക്ക് ആയിട്ട് എടുക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു മീൽ നിങ്ങൾക്ക് പ്രീ വർക്കൗട്ട് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് ഒരു സ്നാക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതേ കണക്ക് നിങ്ങൾക്ക് 5 വിൻഡോ എന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ DIET PLAN കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും. വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.